ATM machine തകരാറിലാക്കി ഉപഭോക്താക്കളെ കബളിപ്പിച്ച് പണം തട്ടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ഡൽഹിയിൽ ഇത്തരം തട്ടിപ്പ് നടത്തി പണം കൈക്കലാക്കിയ മൂന്നംഗ സംഘത്തെ പോലീസ് പിടികൂടിയിരുന്നു. ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമായതോടെ ATM ഉപയോഗിക്കുന്നവർക്ക് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ATMിലെ കാർഡ് റീഡർ സ്ലോട്ടുകൾ തകരാറിലാക്കിയാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇത് കാരണം ഉപഭോക്താക്കൾ ATMിൽ കാർഡിട്ടാൽ കാർഡ് മെഷീനുള്ളിൽ കുടുങ്ങിപ്പോകും. ഈ സമയത്ത് തട്ടിപ്പ് സംഘത്തിലുള്ളവർ സഹായ വാഗ്ദാനവുമായി സ്ഥലത്തെത്തും. മെഷീനിൽ പിൻ നമ്പർ നൽകാനും അതോടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും തെറ്റിദ്ധരിപ്പിക്കും. എന്നാൽ ഇതിനുശേഷവും പ്രശ്നത്തിൽ പരിഹാരമുണ്ടാകില്ല. ഇതോടെ ബാങ്കിനെ വിവരമറിയിക്കാൻ നിർദ്ദേശിച്ച് തട്ടിപ്പ് സംഘം സ്ഥലം വിടും. പിന്നാലെ തട്ടിപ്പിനിരയായ ഉപഭോക്താവ് കൗണ്ടർ വിടുന്നതോടെ തട്ടിപ്പ് സംഘം വീണ്ടും സ്ഥലത്തെത്തും. തുടർന്ന് ATMിൽ നിന്ന് ഇവർ കാർഡ് പുറത്തെടുക്കുകയും നേരത്തെ മനസ്സിലാക്കിയ പിൻ നമ്പർ ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നതുമാണ് രീതി. ATM ഉപയോഗിക്കുന്നതിന് മുൻപ് മെഷീൻ സൂക്ഷ്മമായി പരിശോധിക്കുക. ആരും കാണാത്ത രീതിയിൽ പിൻ നമ്പർ അടിക്കുക. പരമാവധി ബാങ്ക് ശാഖകളിലെ ATMകൾ ഉപയോഗിക്കുക. ഇടയ്ക്കിടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കുക. SMS alert സംവിധാനം പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തുക.